നമ്മളെല്ലാവരും പുണ്യമാസമായ റംസാനിലാണല്ലോ. ഈ വർഷത്തെ റംസാൻ മാസം നമുക്ക് നല്ല ചൂടേറിയ കാലാവസ്ഥയിലാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആരോഗ്യത്തിലുപരി മാനസികമായ ശുദ്ധീകരണത്തിനും അതുവഴി അള്ളാഹുവിനോട് കൂടുതൽ അടുക്കാനും കഴിയുന്ന ഒരു മാസമായിട്ടാണ് മുസ്ലിങ്ങൾ റംസാനെ കാണുന്നത്. ഈ സമയത്ത് ഈ പ്രത്യേകിച്ച് ചൂടുകാലമായതുകൊണ്ട് തൊലിക്ക് പുറമേയുള്ള രോഗങ്ങളും തൊലിയുടെ സൗന്ദര്യക്കുറവും പല പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യത മറ്റു രോഗങ്ങളോടൊപ്പം കൂടുതലാണ്. അത് എങ്ങനെ പരിഹരിക്കാമെന്ന് ഈ വീഡിയോ വഴി നമുക്കൊന്ന് കണ്ടു നോക്കാം. റംസാനെക്കുറിച്ച് മറ്റ് വീഡിയോകളും ഒരു ഇട്ടിട്ടുണ്ട്, ഓരോ രോഗങ്ങളെക്കുറിച്ചും ഇടുന്നുണ്ട്. ഞാൻ doctor Firdous Iqbal Changampally, chief physician, Changampally Vaidyabhavan. സൂഫികളെ സംബന്ധിച്ചിടത്തോളം റംസാൻ എന്നാൽ ശുദ്ധീകരണത്തിൻ്റെ മാസമാണ്. ഷഹറുൽ തസ്കിയ എന്നാണ് ഇതിനെ സൂഫികൾ വിളിക്കുന്ന പേര്. ശുദ്ധീകരണം, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ശുദ്ധീകരണം. ഇതിനെല്ലാം വളരെ ഗഹനമായ അർത്ഥങ്ങളുണ്ട്. അതിലേക്ക് നമ്മൾ പോകുന്നില്ല. നമ്മൾ ആരോഗ്യകരമായിട്ടുള്ള ശരീരമെന്ന അവസ്ഥയെക്കുറിച്ചുള്ള ശാരീരികമായ അവസ്ഥയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ തൊലിയുടെ കുറിച്ച് പറയുമ്പോൾ സൗന്ദര്യത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള രൂപമാണ് തൊലി, സ്കിൻ. ഈ സ്കിന്നിൽ വരുന്ന ഇഷ്യൂസിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിനുള്ള കാരണമായിട്ട് പറയുന്നത് നിർജലീ നിർജ്ജലീകരണമാണ്. ഡീഹൈഡ്രേഷൻ എന്ന് വെച്ചാൽ വെള്ളം കിട്ടായിക. മോ നമ്മൾ നമുക്കറിയാലോ, പല ക്രീമുകളിലും എല്ലാവരും നിങ്ങൾ കേൾക്കുന്നുണ്ടാവും, മോയ്സ്ചറൈസർ, മോയ്സ്ചറൈസ് ചെയ്യണം, പിന്നെ നറിഷ് ചെയ്യണം. അപ്പോൾ ഇത് രണ്ടുമാണ് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ നോമ്പിൽ നമ്മളിപ്പോൾ വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ട് നിർജ്ജലീകരണം വളരെ കൂടുതലായിരിക്കും. ഞാൻ മറ്റ് എൻ്റെ മറ്റു വീഡിയോകളിൽ വേറെ വേറെ അസുഖങ്ങളിൽ എങ്ങനെയാണ്, എന്തൊക്കെ വെള്ളങ്ങളാണ് കുടിക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നു. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് സ്കിന്നിനും അതുപോലെ അതുവഴി സൗന്ദര്യത്തിനും വേണ്ടിയിട്ടുള്ള ചിട്ടകളാണ്. അപ്പോൾ നമുക്ക് അത്താഴമെന്ന് വിളിക്കുന്ന സൂർ തന്നെ തുടങ്ങാം. രാവിലത്തെ ഭക്ഷണം സ്കിന്നിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ഫ്രൂട്ട്സ് ആക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇങ്ങനെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വഴി നമ്മളുടെ നിർജീ നിർജ്ജലീകരണം പരമാവധി കുറക്കാൻ കഴിയും. ഫ്രൂട്ട്സ് എന്നതുകൊണ്ട് അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, അത്താഴത്തിന് കഴിക്കാവുന്നതിൽ മുന്നിൽ നിൽക്കുന്നത് പപ്പായയാണ്. പപ്പായ കഴിച്ചാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ അത് ഫ്ലെ കുറച്ച് ഫില്ലിംഗ് ആണ്, വയറ് നിറയാൻ മാത്രം ഉണ്ടായിരിക്കും. അതുകൂടാതെ അത് എളുപ്പത്തിൽ ദഹിക്കുന്നതുമാണ്. പലർക്കും ഒരു ചിന്തയുണ്ടാവും, രാവിലെ തന്നെ ഇങ്ങനെ എളുപ്പത്തിൽ ദഹിക്കുന്നത് കഴിച്ചാൽ പിന്നെ വിശക്കില്ലേ എന്ന്. പക്ഷേ നോമ്പിൻ്റെ തിയറികളിൽ മറ്റു വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, എന്നാലും കുറച്ച് പറയുകയാണ്. കാരണം ദഹനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പപ്പായ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് ഫില്ലിംഗ് ആവുകയും ചെയ്യും, നറിഷിങ്ങും ആണ്, മധുരവും ഉണ്ട്. അതേസമയം അതിലടങ്ങിയിട്ടുള്ള എൻസൈംസ് കാരണം എളുപ്പത്തിൽ ദഹിക്കുകയും ചെയ്യും. ഇത് സ്കിന്നിന് വളരെ ഉപ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് പിന്നെ അതുപോലെ തന്നെ മറ്റൊരു ഫ്രൂട്ടാണ് പേരക്ക. നല്ല വലി വലിയ പേരക്ക, ആപ്പിൾ, ഇത് രണ്ടും ഏകദേശം ഒരുപോലെ ഉപയോഗിക്കാം. കാരണം പേരക്ക നമ്മുടെ നാട്ടിലത്തെ ഫുഡായിട്ടും പിന്നെ ആപ്പിള് വിദേശിയായിട്ടും രണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചക്ക, മാങ്ങ, ഇതെല്ലാം ഈ ഒരു ഗ്രൂപ്പിൽ വരുന്നതാണ്. അപ്പോൾ നമ്മൾ പേരക്ക ഉപയോഗിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു ഗുണമുള്ളത്, കൃമികളുണ്ടെങ്കിൽ അത് വയറ്റിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പേരക്ക കഴിയും. അപ്പോൾ സുബൈൻ്റെ നേരത്തെ മീൻസ് അത്താഴത്തിന് പേരക്ക അതുപോലെ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. കഴിയുന്നതും ഒന്നോ രണ്ടോ ഫ്രൂട്ടിൽ അവസാനിപ്പിക്കണം. അടുത്തത് നോ ഈ ഫ്രൂട്ട്സിന് ശേഷം കഴിക്കാവുന്ന വെള്ളങ്ങളാണ്. ഏത് തരത്തിലുള്ള വെള്ളം കഴിക്കാൻ അതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് ഇളനീരാണ്. ഇളനീര് വെറുതെ കഴിക്കാം, വേറൊന്നും ചേർക്കേണ്ടതില്ല. മറ്റു രോഗികൾക്കൊക്കെ ഉള്ളതിൽ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇളനീര് കുടിക്കാം. ഇളനീര് വളരെയധികം ഗുണം ചെയ്യും. ഇങ്ങനെ ഇളനീരും ഈ ഫ്രൂട്ട്സും മാത്രം കഴിച്ചിട്ട് വിശപ്പ് അത് ഒതുങ്ങില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ബദാം കഴിക്കാം. ബദാം കഴിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് കുതിർത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ട് അതിലൊരു മുള വരും. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ മുള വന്നിട്ടുണ്ടാവും, നമ്മളത് കണ്ടോളണമെന്നില്ല. അങ്ങനെ ആ തൊലി കളഞ്ഞു കഴിഞ്ഞിട്ട് ആറ് മുതൽ പന്ത്രണ്ട് വരെ ബദാം കഴിക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ വാൾനട്ട്, അക്രൂട്ട് എന്നൊക്കെ പറയുന്ന അതും കഴിക്കാവുന്നത്. അതിൽ ഏതെങ്കിലും ഒന്ന് മതി, മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ കഴിച്ച് അത്താഴത്തിന് ഇങ്ങനെ കഴിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളത് സ്കിന്നിൻ്റെ സംരക്ഷണത്തിൽ പലതരം ലേപങ്ങൾ നമുക്ക് ഈ സമയത്ത് ഉപയോഗിക്കാവുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലേ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, ഇങ്ങനെ തൈലം തേച്ച് കുളിക്കുന്നതും എണ്ണ തേക്കുന്നതും ലേപങ്ങൾ ഇടുന്നതൊക്കെ നോമ്പ് മുറിക്കുമോ എന്ന്. ഞാൻ അതിൻ്റെ വിശദമായിട്ട് എൻ്റെ രീതിയിൽ പഠിച്ചു നോക്കിയപ്പോൾ അങ്ങനെ ഇല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിച്ച് കുളിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സ്കിന്നിന് അസുഖമുള്ള ആളുകളാണെങ്കിൽ നാൽപ്പാമരാതി തൈലം, ഏലാതി തൈലം അങ്ങനെ ഏതെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ വളരെ ഡ്രൈനെസ് ഉള്ള ആളുകളിൽ വെളിച്ചെണ്ണയ്ക്ക് പകരം എണ്ണയാണ് നല്ലത്. ഈ തൈലം എന്ന് മരുന്നിൻ്റെ ലാസ്റ്റ് വരുന്ന പേരുകളുള്ളതെല്ലാം ആയുർവേദത്തിൽ എള്ളെണ്ണ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. കേരം എന്ന് ലാസ്റ്റ് ഇപ്പോൾ നാൽപ്പാമരാതി കേരം എന്ന് പറയുമ്പോൾ അത് വെളിച്ചെണ്ണയിൽ പ്രിപ്പയർ ചെയ്യുന്നതാണ്. നാൽപ്പാമരാതി തൈലം എന്ന് പറയുമ്പോൾ അത് എണ്ണയിലാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഇങ്ങനെ ഏതെങ്കിലും ഉപയോഗിക്കാം. അത് സോറിയാസിസ് അല്ലെങ്കിൽ എക്സിമ ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ ഉള്ള ആളുകൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലാതെ ഒന്നും രോഗമില്ലാത്തവർക്കാണെങ്കിൽ ഈ കാലാവസ്ഥയിൽ, ഞാനിപ്പോൾ പറയുന്നത് നമ്മുടെ ഈ മാസം ഈ വർഷത്തെ നോമ്പ് വന്നിട്ടുള്ള മാർച്ച് മാസത്തിലെ കാലാവസ്ഥയിൽ നല്ലത്, നമ്മുടെ കേരളത്തിൽ നല്ലത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ തേച്ചിട്ട് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ മാത്രം എടുത്തിട്ട് മേൽ തേച്ച് കുളിക്കുന്നതും നല്ലതാണ്. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിർജ്ജലീകരണം തടയും, ഒരു പരിധിവരെ നമ്മൾക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് ഇന്റേണലി കിട്ടും. അതുപോലെ തന്നെ തൊലിപ്പുറമെ നമ്മളിത് പുരട്ടി കഴിയുമ്പോൾ ഇന്റേണലി അതിൽ ബ്ലഡ് വെസൽസിലേക്കൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ അബ്സോർപ്ഷൻ ഉണ്ട്. അത് ഒരു പൂർണ്ണ വേറൊരു സയൻസാണ് ഇത്തരം ലേപങ്ങൾ, അത് ചെയ്യാവുന്നതാണ്. പക്ഷെ മഞ്ഞൾ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാത്തതാണ് നല്ലത്. ഈ കാലാവസ്ഥയിൽ പകലുള്ള സമയത്ത് മഞ്ഞൾ ഉപയോഗിക്കേണ്ട, ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നാൽപ്പാമരം പറ്റും. അതുപോലെ ലോദ്ര എന്ന് പറയും, പാച്ചോറ്റിത്തൊലി, ഇതൊക്കെ ഇട്ടുള്ള വെള്ളങ്ങൾ അതൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഒരു ക്രമമാണ് നല്ലത്. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആയിരിക്കും. ഞാൻ ഹെൽത്തി സ്കിന്നിന് വേണ്ടിയിട്ട് സ്കിന്നിൻ്റെ സൗന്ദര്യത്തിന് വേണ്ടിയുള്ള ചെറിയ കാര്യങ്ങൾ മാത്രമേ ഇതിൽ പറയുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നോമ്പ് സമയത്ത് അല്ലാത്തപ്പോഴും നിസ്കരിക്കണം. പക്ഷെ ചിലരൊക്കെങ്കിലും ചിലരെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ട് നോമ്പിന് മാത്രം നിസ്കരിക്കുന്നവരാണ്. എനിവേ, എന്ത് തന്നെ ആയാലും നിസ്കാരം കറക്റ്റ് നിസ്കരിക്കുന്നതും ഓരോ സമയത്തും വുളു എടുക്കുന്നതും അത് വളരെ ശ്രദ്ധാപൂർവം കൃത്യതയോടെയും വ്യക്തതയോടെയും ചെയ്യുകയും പ്രാർത്ഥിച്ചിരിക്കുന്നത് ഇതെല്ലാം വളരെ നല്ല രീതിയിൽ സൗന്ദര്യം കൂട്ടുന്നതിനും തൊലിയുടെ ആരോഗ്യത്തിനും എല്ലാം നല്ലതാണ്. ഞാനിപ്പോൾ ഈ നോമ്പ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, എൻ്റെ എല്ലാ സ്കിൻ പേഷ്യൻസിനും വളരെ ഗുണകരമായിട്ടാണ് കണ്ടത്. കുറച്ച് ദിവസമായിട്ടുള്ളെങ്കിലും ഈ ഒരു ദിവസങ്ങളുടെ ഉള്ളിൽ, കാരണം പേഷ്യൻസ് പൊതുവെ നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ എല്ലാവരും വരും. വന്നിട്ട് നോമ്പിൻ്റെ എങ്ങനെയാണ് നോമ്പിൻ്റെ ക്രമീകരണങ്ങളെന്ന് ചോദിക്കും. ഇന്നലെ ഞാൻ കണ്ട ഒരു എക്സിമ പേഷ്യൻസ് ഉണ്ടായിരുന്നു. എനിക്ക് വളരെ സന്തോഷമായി. അവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന മാറ്റങ്ങളിൽ കൂടുതൽ ഇന്നലത്തെ ഇന്നലെ അവർ വന്നപ്പോൾ മാറ്റമുണ്ട്. മരുന്നുകളുടെ അളവ് വളരെ കുറവാണ്. കാരണം നോമ്പായ കാരണം ഈവനിങ് മാത്രമേ മരുന്ന് കഴിക്കാൻ പറ്റുള്ളൂ. എന്നിട്ടും അവർ എക്സിമ ഇതുവരെ ഉള്ളതിനേക്കാൾ കുറഞ്ഞിട്ടുള്ളത് ഈ ഭക്ഷണക്രമം കൊണ്ടാണ്. അവർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തതും അവർ ചെയ്യുന്നതും ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫുഡിൽ നിന്നുള്ള ചെറിയൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അവർക്ക് രാവിലെ മരുന്ന് കഴിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ബട്ടർ ഫ്രൂട്ടും ആണ് അവർ ആ ഒരു കേസിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നോർമലി ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ തന്നെയാണ് വേണ്ടത്. പിന്നെ ഈവനിങ് ഭക്ഷണം. ഈവനിങ്ങിലെ ഭക്ഷണത്തിൽ എന്ന് വെച്ചാൽ ഇഫ്താറിന് ഇഫ്താറിന് ഈത്തപ്പഴം കഴിക്കുക. ഒരാവശ്യത്തിന് നമുക്ക് വയറ് നിറയുന്ന രീതിയിൽ ഈത്തപ്പഴം കഴിക്കാം. അതുപോലെ തന്നെ നെല്ലിക്ക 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 തേനൊഴിച്ചിട്ട്, നെല്ലിക്ക ജ്യൂസ് അടിച്ചിട്ട് തേനൊഴിച്ചിട്ട് കഴിക്കാം. ഹെൽത്തി ആണെങ്കിൽ നെല്ലിക്ക തേനിലിട്ട് വെച്ചിട്ടുള്ള, നെല്ലിക്ക ചെറുതായിട്ട് വാട്ടിയിട്ട് തേനിലിട്ട് വെക്കുന്ന ഒരു രീതിയുണ്ട്. അതിൽ കറുവപ്പട്ടയുടെ പൊടി കൂടി ചേർക്കുക. അത് വളരെ ഗുണകരമായിട്ടുള്ള ഫാറ്റ് കുറക്കുന്നതിനും സ്കിന്നിനും ഒക്കെ സൗന്ദര്യത്തിനും ഒക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു സാധനമാണ്. അത് കഴിക്കാൻ പറ്റും. അങ്ങനെ ആ നെല്ലിക്ക കഴിക്കാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ സമയത്ത് കഴിക്കേണ്ടത് തേനാണ്. തേൻ ചേർത്തിട്ടുള്ള വെള്ളമാണ്. തേൻ ചേർത്തുള്ള വെള്ളം വളരെ ഗുണകരമാണ്. തേൻ ചേർത്തുള്ള വെള്ളം ഈ സമയത്ത് ഇതൊന്നും അസിഡിറ്റി ഉണ്ടാക്കുക അല്ലെങ്കിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കില്ല. ചായ വേണമെങ്കിൽ കുടിക്കാം, നിർബന്ധമുള്ള ആളുകൾ. അതുപോലെ തലവേദനയുള്ള ആളുകൾക്കൊക്കെ വേണമെങ്കിൽ ചായ കുടിക്കാം. എന്നിട്ട് ഇത് കഴിഞ്ഞ് മഗ്‌രിബും നിസ്കാരം പ്രാർത്ഥന എല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിക്കാവുന്ന ഭക്ഷണത്തിൽ വീണ്ടും ഉൾപ്പെടുത്തേണ്ടത് വെജിറ്റബിൾസ് ആണ്. ഇവിടെ ഹെൽത്തി ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സൗന്ദര്യം തന്നെയാണ് ലക്ഷ്യം എന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കാം. അതിൽ വെജിറ്റബിൾ സൂപ്സ് കഴിക്കാം. പിന്നെ വേറൊന്ന് കഴിക്കാവുന്ന, ഇത്രയും ചെയ്യുമ്പോൾ പ്രോട്ടീൻ്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ ഒന്നോ രണ്ടോ എഗ്ഗ് കഴിക്കാം. അതല്ലെങ്കിൽ ആട്ടിൻ സൂപ്പ്, ആട്ടിൻ്റെ നല്ല കൊഴുപ്പുള്ള ആടിൻ്റെ സൂപ്പ് കഴിക്കാം. അതേപോലെ തന്നെ ആട്ടിൻ്റെ ലിവറും കഴിക്കാം. ഇത് ഞാൻ ഈ പറയുന്ന വീഡിയോ കംപ്ലീറ്റ് സ്കിന്നിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്തരം സാധന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള സ്കിന്ന് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് തുളസിയും കറിവേപ്പിലയും ചേർത്തിട്ടുള്ള വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. പിന്നെ ഇതിന് കൂടെ സാധാരണ നിലക്ക് കട്ടിയുള്ള ആഹാരങ്ങളുടെ ആവശ്യമില്ല. ചിലർക്കൊക്കെ ഒരു ക്ഷീണം, അതുപോലെ വയറ്റ് നന്നായിട്ട് പോവുകയൊക്കെ ചെയ്യും. അത് രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അത് മാറും. മാറിയിട്ട് നമ്മളൊരു സാധാരണ നിലയിലേക്ക് വരും. ഇനി അതല്ല, ഇതിന് കൂടെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം നിർബന്ധമുള്ളവർക്ക് നല്ലത് ഈ കൂട്ടത്തിൽ ഈ മാസത്തെ നോമ്പിന്, മീൻസ് I mean ഈ വർഷത്തെ നോമ്പിൽ നല്ലത് കഞ്ഞി തന്നെയാണ്. പൊടിയരിയുടെ കഞ്ഞി കഴിക്കാം, അതല്ലെങ്കിൽ ചോറ് കഴിക്കാം. പിന്നെ അതോടൊപ്പം ചുവന്നുള്ളി, ചുവന്നുള്ളിയും കൂടുതൽ ചുവന്നുള്ളിയും വളരെ കുറച്ച് വെളുത്തുള്ളിയും മല്ലിയിലയും എല്ലാം ചേർത്തിട്ട് കുറ അല്പം വെളിച്ചെണ്ണയും ചേർത്തിട്ടുള്ള ചമ്മന്തി പോലുള്ള വളരെ കുറഞ്ഞ അളവിലെ ഈ സാധനങ്ങളൊക്കെ കഴിക്കാൻ പാടുള്ളൂ. അങ്ങനെ കഴിക്കാം. എഗ്ഗിൻ്റെ എഗ് കോമ്പിനേഷൻസ് വലിയ കുഴപ്പം വരത്തില്ല. പക്ഷെ നല്ലോണം പ്രൊഫ്യൂസായിട്ട് മുഖക്കുരുക്കെ ഉള്ള ആളുകൾക്ക് എഗ്ഗ് അധികം കഴിക്കാൻ പറ്റില്ല. പിന്നെ ഇതേ എഗ്ഗ് വേണ ഇങ്ങനെ കുറേ ദിവസം കഴിയുമ്പോൾ ബുദ്ധിമുട്ടായി തുടങ്ങുമ്പോൾ രാവിലെ ഫ്രൂട്ട്സ് കഴിക്കുന്നതിനും പകരം ഇടയ്ക്കൊരു ദിവസം എഗ്ഗാക്കുക, എഗ്ഗാക്കി മാറ്റാം. ആ എഗ്ഗിൽ ബട്ടർ ചേർക്കണം. ബട്ടർ ചേർത്തിട്ടുള്ള എഗ്ഗ് ഒന്നോ രണ്ടോ ഒക്കെ കഴിക്കാം. പക്ഷെ അതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് കഴിക്കാതിരിക്കാം. വീണ്ടും ഈ ഫ്രൂട്ട് ഡയറ്റിലേക്ക് തന്നെ വരാം. ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ഒരു മുപ്പത് ദിവസം നമ്മൾ കഴിയുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങളൊക്കെ സുന്ദരിയായിട്ടിരിക്കും. ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ശുദ്ധീകരണമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിൻ്റെ ശുദ്ധിയാണ് മുഖത്തിൻ്റെ സൗന്ദര്യം. എങ്ങനെ നമ്മൾ ആത്മീയ തലത്തിലും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉള്ള ഒരു ശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും നോമ്പ് കഴിഞ്ഞ് പെരുന്നാളൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല സുന്ദരിമാരാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.